ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പനി സർവേയുമായി ബന്ധപ്പെട്ട് ഫീൽഡിൽ നടക്കുന്നത് മികച്ച പ്രവർത്തനങ്ങളെന്ന് M L A A P Anilkumar. രണ്ട് മണിയോടെ തിരുവാലി പൂളയ്ക്കൽ പി എച്ച് സിയിലെത്തിയ എം എൽ എ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പ്രസിഡന്റ് കെ രാമൻകുട്ടി അടക്കം ആശുപത്രിയിൽ ഉണ്ടായിരുന്നു.
ജില്ലയിലും പ്രത്യേകിച്ച് തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിലെ കണ്ടെയ്ൻമെന്റ് സോണായ വാർഡുകളിലും കർശന നിയന്ത്രണങ്ങൾ തുടരുകയാണ്. ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കി. പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല. തിയേറ്ററുകൾ അടച്ചിടണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മാത്രമേ പ്രവർത്തിക്കാവൂ എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വണ്ടൂർ പഞ്ചായത്തിലെ നടുവത്ത് സ്വദേശിയും ബാംഗ്ലൂരുവിൽ വിദ്യാർത്ഥിയുമായ ഇരുപത്തിമൂന്നുകാരൻ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. നിപ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് സ്രവ സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. കോഴിക്കോട് നടത്തിയ പരിശോധനയിലാണ് നിപ പോസിറ്റീവ് എന്ന ഫലം വന്നത്. തുടർന്ന് സ്ഥിരീകരണത്തിനായി പൂനെ എൻ ഐ വിയിലേക്ക് സാമ്പിൾ അയക്കുകയായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനായിരുന്നു ബംഗളൂരുവിൽ നിന്ന് യുവാവ് നാട്ടിലെത്തിയത്. തുടർന്ന് ലക്ഷണങ്ങളുള്ളവരെ കണ്ടെത്തുന്നതിനുള്ള സർവേയാണ് രണ്ടാം ദിവസവും പൂർത്തിയാക്കിയത്.
തിരുവാലി പഞ്ചായത്തിൽ നിപ്പ റിപ്പോർട്ട് ചെയ്ത് ആ വിവരം കിട്ടിയ അടി- അന്ന് തന്നെ ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരും ഏറ്റവും സജീവമായി നമുക്ക് പൂനെയിൽ നിന്ന് അതിൻ്റെ ഒരു ഫൈനൽ ഡിക്ലറേഷൻ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി, പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ആ, ഏറ്റവും ആ, അടുത്ത കോണ്ടാക്റ്റുള്ളവരുടെ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് അതുമായി ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ച്, യഥാർത്ഥത്തിൽ രണ്ട് ഇന്നത്തെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആ, പനിയുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും പനിയോ അതല്ലെങ്കിൽ മറ്റിതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സിംറ്റംസോ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്ന രീതിയിലുള്ള സർവേ ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. ഏതാണ്ട് ആ, നാല് വാർഡുകൾ തിരുവാലിയിലും മമ്പാട് പഞ്ചായത്തിൽ രണ്ട് വാർഡ്, അതുപോലെ വണ്ടൂർ പഞ്ചായത്തിൽ നാലഞ്ച് വാർഡുകൾ, ഒരു വലിയ ഏരിയ. പക്ഷേ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ പഞ്ചായത്തും ചേർന്നുകൊണ്ട് ആ സർവേ ഏതാണ്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു വർക്കാണ് ഫീൽഡിൽ നടക്കുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും സാധ്യത ഉള്ളവരെ ഉ- ഉടനെ തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. നമുക്ക് പാണ്ടിക്കാട് ചെയ്ത പോലെ തന്നെ ആ, വളരെ പെട്ടെന്ന് നിയന്ത്രണ വിധേയമായി പോകും എന്നാണ് തോന്നുന്നത്. നല്ല രീതിയിലുള്ള വർക്കാണ് ആ, നടന്നുകൊണ്ടിരിക്കുന്നത്.
നാളെ മുതൽ തിരുവാലി പഞ്ചായത്തിലെ പനി സർവേയിൽ പഞ്ചായത്തിലെ ആരോഗ്യ പ്രവർത്തകർ മാത്രമാകും പങ്കെടുക്കുക. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.